ഇന്ന് ലോകമാകെ നേഴ്സസ് ദിനാഘോഷം നടത്തുകയാണ്. ഭൂമിയിലെ മാലാഖമാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സേവന മേഖലയിലുള്ളവരാണ് നേഴ്സുമാർ. ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ പാത പിന്തുടർന്നു ആ കർമ്മവീതിയിലായിരിക്കുന്ന സേവന സന്നദ്ധരായ നേഴ്സുമാരെ ആദ്യം തന്നെ കരങ്ങൾ കൂപ്പി അഭിവാദ്യം ചെയ്യുകയാണ്. 1953 അന്താരാഷ്ട്ര നേഴ്സിംഗ് കൗൺസിൽ നേഴ്സുമാർക്ക് പ്രത്യേക ദിവസം വേണമെന്ന് മുന്നോട്ട് വെച്ച ആശയത്തിന്റെ പിറവിയാണ് ഇന്ന് ലോകമാകെ നേഴ്സസ് ദിനാചരണമായി കൊണ്ടാടുന്നത്. 1974, ഏതാണ്ട് അരനൂറ്റാണ്ടിന് അപ്പുറത്ത് മെയ് മാസം 12-ാം തീയതിയാണ് രാജ്യാന്തര തലത്തിൽ നേഴ്സസ് ദിനമായി പ്രഖ്യാപിച്ചത്. ആധുനിക നേഴ്സിംഗിന്റെ സ്ഥാപകയായി പരിഗണിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ ജന്മദിനമാണ് മെയ് 12 എന്ന പ്രത്യേകതയോട് ചേർത്ത് നിർത്തിയാണ് ഈ ദിവസം നേഴ്സുമാരുടെ സേവനങ്ങളെ ആദരിക്കുകയും അവർക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ പദ്ധതികൾ നടത്തുകയും പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ സമ്മാനിക്കപ്പെടുകയും ചെയ്യുന്നത്. തീർച്ചയായും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെ ഈ അവസരത്തിൽ നിറഞ്ഞ സ്നേഹത്തോടെ, ഹൃദയത്തോടെ ആദരവ് അറിയിക്കുകയാണ്. നേഴ്സുമാർ ആരോഗ്യരംഗത്ത് നൽകുന്ന സംഭാവനയെ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കവുമില്ല. പെൺകുട്ടികൾ മാത്രമായിരുന്ന മേഖല, സ്ത്രീകൾ മാത്രമായിരുന്ന മേഖല ഇന്ന് പുരുഷന്മാർ കൂടി എത്തിപ്പിടിക്കാനുള്ള വലിയ വ്യഗ്രതയിലേക്ക് നീങ്ങുന്നത് ഈ രംഗത്ത് ലഭിക്കുന്ന സ്വീകാര്യതയും സാധ്യതകളും ഒക്കെ പരിഗണിച്ചാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. നേഴ്സുമാരെ മനം നിറഞ്ഞാദരിക്കുന്നു, അവരുടെ സ്നേഹത്തെ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് സമ്മാനിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അവർ നേഴ്സസ് അവർ ഫ്യൂച്ചർ എന്ന പേരിലാണ് ഇത്തവണത്തെ നേഴ്സിംഗിന്റെ പ്രമേയം. നമ്മുടെ നേഴ്സുമാർ നമ്മുടെ ഭാവി എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം ഗൗരവം നേഴ്സുമാരുടെ സേവനത്തിൽ നാം കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട് നമുക്ക് വ്യക്തമാണ്. പാലിയേറ്റീവ് പരിചരണവുമായി ബന്ധപ്പെട്ട്, സ്വാന്തന പരിചരണവുമായി ബന്ധപ്പെട്ട് നേഴ്സുമാരുടെ സേവനങ്ങൾ എത്തരത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ആശുപത്രി കേന്ദ്രീകൃതമായി സേവനം ചെയ്യുന്ന നേഴ്സുമാരിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി വിശാലമായ മനസ്കതയോടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വലിയ ഒരു മനസാന്നിധ്യം നേടിയിട്ടുള്ളവരാണ് പാലിയേറ്റീവ് രംഗത്തെ നേഴ്സുമാരെന്ന് നമുക്ക് അവരെ അടുത്തറിഞ്ഞാൽ ബോധ്യപ്പെടും. KOTTAYAM ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ഒരു പഞ്ചായത്തിൽ ജന്മനാ ബുദ്ധി വൈകല്യമുള്ള ഭിന്നശേഷിയുള്ള ഒരു 45 കഴിഞ്ഞ പെൺകുട്ടിയുണ്ട്. കണ്ണിന്റെ കാഴ്ച ഏതാണ്ട് പൂർണ്ണമായി തന്നെ മങ്ങി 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 തീർന്നിരിക്കുകയാണ്. അച്ഛനെ അവൾക്ക് നേരത്തെ തന്നെ നഷ്ടപ്പെട്ടു. ഒരു സഹോദരിയെ Covid കാലത്ത് നഷ്ടപ്പെട്ടു. പ്രായത്തിന്റെ അസ്വസ്ഥതകൾ അലട്ടുന്ന അമ്മയുടെ സംരക്ഷണയിലാണ് അവൾ ജീവിക്കുന്നത്. അവിടേക്ക് പാലിയേറ്റീവ് നേഴ്സ് എത്തുക എല്ലാ ദിവസവും, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം വെച്ചാണ്. ബുധനാഴ്ച ദിവസമാണ് പാലിയേറ്റീവ് നേഴ്സ് ആ വീട്ടിലേക്ക് കടന്നെത്തുക. അന്ന് ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ അനുഭവിച്ചറിയുന്ന ആഹ്ലാദം, സന്തോഷം വളരെ വലുതാണ്. ഒരു ദിവസം ഈ വീട്ടിലേക്ക് പാലിയേറ്റീവ് നേഴ്സിനൊപ്പം എത്തപ്പെടാൻ ഇടയായ സമയത്ത് കണ്ട ഹൃദയസ്പർശിയായ ഒരു അനുഭവം മാത്രം മതി പാലിയേറ്റീവ് രംഗത്ത് നേഴ്സിന്റെ സ്വാധീനം, നേഴ്സിന്റെ സാന്നിധ്യം, നേഴ്സിന്റെ പങ്കാളിത്തം എത്രമാത്രം ഗൗരവതരവും മഹത്വപൂർണതുമാണ് എന്ന് ബോധ്യപ്പെടാൻ. ഈ വ്യാഴാഴ്ച ദിവസം ഈ സിസ്റ്റർ എത്തുന്നു എന്നുള്ളതിനാൽ തന്നെ അവളന്ന് നേരത്തെ എഴുന്നേൽക്കുന്നു. കുളിച്ച് മിടുക്കിയായിരിക്കും. അവളുടെ ഇഷ്ടവിഭവം ഇഡ്ഡലിയാണ്. ഇഡ്ഡലി നേരത്തെ തന്നെ കഴിച്ച് ഒരുങ്ങും. മുടിയൊക്കെ അമ്മയെ കൊണ്ട് ചീവിച്ച് ഉമ്മറത്ത് കൊച്ചു വീടിന്റെ മുൻപിൽ അവളെ കൊണ്ട് ഇരുത്താതെ അവൾക്ക് സന്തോഷം ഉണ്ടാവില്ല. വീടിന്റെ ഉമ്മറത്ത് മുറ്റത്ത് കാൽപെരുമാറ്റം കേൾക്കുന്ന സമയത്ത് തന്നെ സിസ്റ്ററെ എന്ന് നീട്ടിയുള്ള ഒരു വിളിയുണ്ട്. ആ കാൽപെരുമാറ്റം തന്നെ അവൾക്ക് ബോധ്യപ്പെടും അവളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ കടന്നെത്തുകയാണ് എന്ന്. അവളുടെ അടുത്തിരുന്ന് സ്നേഹത്തോടു കൂടി അവളുടെ ഔദ്യോഗിക പേരിനും അപ്പുറത്തേക്ക് മറ്റൊരു പേരാണ് സിസ്റ്റർ വിളിക്കുക. സിസ്റ്റർ അവളെ ചേർത്തിരുത്തി വിളിക്കും. അപ്പൊ അവൾ കയ്യിലൊന്ന് പിടിച്ചു നോക്കും. ഈ കയ്യിൽ പിടിച്ചു നോക്കുമ്പോൾ അവൾക്കറിയാം അവളുടെ പ്രിയപ്പെട്ട പാലിയേറ്റീവ് നേഴ്സാണ് വന്നിരിക്കുന്നത്. പകരം ആരുടെ കരം കൊടുത്താലും അവൾക്ക് നന്നായി അറിയാം. സിസ്റ്ററിനോടൊപ്പം എത്തിയ ദിവസം കൂടെ ഒരു പുരുഷ ശബ്ദം കേട്ടിട്ടാവാം ചോദിച്ചു, ഡോക്ടറാണോ കൂടെ വന്നിരിക്കുന്നത് എന്ന് സിസ്റ്ററോട് ചോദിച്ചു. അതെ, ഡോക്ടറാണ് എന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്ന് ചെണുങ്ങി പറഞ്ഞ അവളുടെ കയ്യെ എൻ്റെ കരം കോർത്ത് പിടിച്ചപ്പോൾ അവൾ നോക്കി, വാച്ചിൽ പിടിച്ചു നോക്കി കൃത്യമായി പറഞ്ഞു, ശരിയാണ് ശരിയാണ്, ഇത് ഡോക്ടറാണ്.
അതിനുശേഷം പറഞ്ഞു, വയറ്റിൽ വലിയ വേദനയുണ്ട്, അസ്വസ്ഥതയുണ്ട്. കയ്യിൽ കരുതിയിരുന്ന വൈറ്റമിൻ ടാബ്ലറ്റ് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി അമ്മയോട് പറയണം എല്ലാ ദിവസവും രാവിലെ ഓരോന്ന് കഴിക്കണം എന്ന് പറയണം. കഴിഞ്ഞ ആഴ്ച കഴിച്ചിട്ട് അങ്ങനെയാണെന്ന് ചോദിച്ചാൽ കഴിച്ചതിൽ പിന്നെ ഭയങ്കര സുഖമാണ് എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് വ്യാഴാഴ്ചയാകാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് തിരികെ അയക്കുമ്പോൾ സിസ്റ്റർ വ്യക്തിപരമായി കയ്യിൽ കരുതിയിരുന്ന ഒരു ചെറിയ ടിന്ന് അച്ചാർ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ നന്നായി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ദൈവം അവളുടെ മുമ്പിൽ അവതരിച്ച് അവൾക്ക് സംരക്ഷണത്തിന്റെ വലിയൊരു കവചം, പാലിയേറ്റീവ് എന്ന വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അവളെ പൊതിഞ്ഞു സൂക്ഷിക്കാനുള്ള ഒരു വലിയ അവസരം ഉണ്ടാക്കിയാൽ എന്ന പോലത്തെ ഒരു അനുഭവമാണ് അവൾക്ക് ഉണ്ടായതെന്ന് മനസ്സിലാവും. ഒരു രോഗിയെ സംബന്ധിച്ച്, പാലിയേറ്റീവ് പരിചരണം സമ്മാനിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ രോഗിക്ക് ശാരീരികവും മാനസികവും ആധ്യാത്മികവും സാമൂഹികവും ബൗദ്ധികവും ഒക്കെ എല്ലാ തലങ്ങളിലും സമസ്ത മേഖലകളിലും ഉള്ള ഒരു സാന്ത്വനം നൽകുകയാണ്. അല്ലെങ്കിൽ ഈ രംഗത്തുള്ള ശാരീരിക, മാനസിക, ബൗദ്ധിക, ആധ്യാത്മിക തലങ്ങളിലുള്ള അവന്റെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുകയാണ് ഒരു നേഴ്സ് സ്വാഭാവികമായി ചെയ്യുക. ഈ രോഗിയുടെ വേദന തിരിച്ചറിയാൻ, അസ്വസ്ഥതകൾ തിരിച്ചറിയാൻ, അതിന്റെ ലക്ഷണങ്ങളെ ബോധ്യപ്പെടാൻ, അതിലേക്ക് ശ്രദ്ധ ചെലുത്താനൊക്കെ ഈ നേഴ്സ് ഈ രോഗിയെയും രോഗിയുടെ കൂട്ടിരിപ്പുകാരെയും ബന്ധുക്കളെയും ഒക്കെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറെ വലിയ പ്രത്യേകത. ഈ രോഗിയുടെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളെ വിലയിരുത്താനും നിർദ്ദേശങ്ങൾ നൽകാനും ഒരു പാലിയേറ്റീവ് നേഴ്സിന് കഴിയാറുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെ നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്, the wellbeing of the body, അല്ലെ? നമ്മൾ it is not the lack of the disease or absence of disease എന്നാണല്ലോ നമ്മൾ പറയുക. അല്ലാതെ അതായത് രോഗമില്ലാത്ത അവസ്ഥയല്ല ആരോഗ്യം എന്ന വലിയൊരു നിർവചനം ആരോഗ്യത്തിൽ ചേർന്നിട്ടുണ്ടല്ലോ. വെൽബീയിങ് സ്റ്റേജിനാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം ഈ വെൽബീയിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അത് ശാരീരികമാകാം, മാനസികമാകാം, ബൗദ്ധികമാകാം, ആധ്യാത്മികമാകാം, അങ്ങനെ എല്ലാ തലങ്ങളിലേക്കുമുള്ള സമസ്ത മേഖലകളിലേക്കുമുള്ള അവരുടെ അവസ്ഥകളെ വിലയിരുത്താനുള്ള ഒരു വലിയ പരിശ്രമം ഈ പാലിയേറ്റീവ് നേഴ്സ് നടത്തുന്നുണ്ട്. ഇങ്ങനെ വിലയിരുത്തി അതിന് യോജിച്ച തരത്തിലേക്കുള്ള ഒരു പരിചരണം സമ്മാനിക്കാൻ പാലിയേറ്റീവ് നേഴ്സിന് കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള പരിചരണം കൃത്യമായി പുലർത്തുന്നു. പലതരത്തിലുള്ള നേഴ്സിംഗ് കെയറുകൾ നമ്മൾ സമ്മാനിക്കുന്നുണ്ടല്ലോ. അപ്പം ചിലയിടങ്ങളിൽ നേഴ്സിന്റെ മാത്രം ഉപദേശത്തിനും നിർദ്ദേശത്തിനും വഴങ്ങിയായിരിക്കാം ഈ രോഗി ആ ഒരു ജീവിതാവസ്ഥയെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു അവസ്ഥയിൽ ചിലപ്പോൾ ഡോക്ടറെ കണ്ട് രോഗി കഴിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന സാഹചര്യത്തിലായിരിക്കാം പോവുക.
മറ്റൊരു തരത്തിൽ ആ രോഗിയുടെയും രോഗിയുടെ വീട്ടുകാരുടെയും സാമൂഹികമായ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സാമൂഹിക ആവശ്യങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് അതിനെ അയൽക്കണ്ണികളിലൂടെ ജനപ്രതിനിധികളാവാം, ആശാവർക്കർമാരാവാം, അംഗനവാടി അധ്യാപകരോ വർക്കേഴ്സ് ആവാം, സമീപത്തെ വീട്ടുകാരാവാം, ഇവരെയൊക്കെ കൂട്ടി നിർത്തിക്കൊണ്ട് അവരുടെ സാമൂഹിക ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് മൊബിലൈസ് ചെയ്ത് അവരെ സാധ്യമായ എല്ലാ തരത്തിലുള്ള നല്ല ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ക്രമീകരണം ചെയ്യുന്നത് നേഴ്സാണ്. വേദനയാവാം, ദുഃഖമാവാം, മാനസിക അസ്വസ്ഥതയാവാം, മരുന്നില്ലാത്തതാവാം, പട്ടിണിയാവാം, ഇങ്ങനെ പല പല കാരണങ്ങളുണ്ടാവാം. തമാശക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആശുപത്രിയിലെത്തിയ രോഗിക്ക് ഡോക്ടർ ആന്റിബയോട്ടിക് മരുന്ന് കൊടുത്തു. അതിനുശേഷം പറഞ്ഞു ഭക്ഷണത്തിന് ശേഷം മരുന്ന് കഴിക്കാൻ പ്രത്യേക കുറിപ്പ് ഫാർമസിയിൽ നിന്ന് എഴുതി കൊടുക്കുകയും ചെയ്തു. പക്ഷെ ആത്യന്തികമായ ഒരു കാര്യം ഈ രോഗിയോടോ രോഗിയുടെ ബന്ധുക്കളോടോ ആരും ചോദിച്ചില്ല, നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണമുണ്ടോ എന്ന കാര്യം. ഭക്ഷണത്തിന് ശേഷം മരുന്ന് കഴിക്കണമെന്ന് പറയുന്നിടത്ത് ഭക്ഷണമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പാലിയേറ്റീവ് നേഴ്സ്. അതാണ് ഇതിലെ വ്യത്യസ്തത. ഭക്ഷണമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് ക്രമീകരിച്ചു കൊടുക്കാൻ, അയൽക്കണ്ണികളിലൂടെ സമാഹരിച്ചു സമ്മാനിക്കാൻ ഉള്ള ഒരു പ്രത്യേക നേതൃത്വം നൽകുന്നു. ഇതാണ് പാലിയേറ്റീവ് നേഴ്സിന്റെ പരമപ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവാദിത്ത നിർവഹണത്തോട് ചേർത്ത് നിർത്തി നമുക്ക് കണ്ടറിയാനും വായിച്ചറിയാനും നിർദ്ദേശിക്കാനും കഴിയുന്ന വലിയൊരു കാര്യം. ഈ ആവശ്യത്തിനുള്ള ഒരു പരിചരണ പദ്ധതി തയ്യാറാക്കി എടുക്കാനുള്ളത് നേഴ്സിന്റെ ഉത്തരവാദിത്തമാണ്. വ്യക്തിഗതമായി ഈ പരിചരണ പദ്ധതികളിൽ വ്യത്യാസങ്ങളുണ്ട്, അക്കാര്യം സംശയമില്ല. രോഗിയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ വ്യത്യാസങ്ങളുണ്ട്, അവരുടെ ആശങ്കകൾക്ക് വ്യത്യാസമുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾക്ക് വ്യത്യാസമുണ്ട്, നിലപാടുകൾക്ക് വ്യത്യാസമുണ്ട്, അവരുടെ സാമൂഹിക ചുറ്റുപാടുകൾക്ക് വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങളെ, ഈ വൈവിധ്യങ്ങളെയൊക്കെ കോർത്തിണക്കി കൊണ്ടുപോകാനുള്ള വലിയൊരു കഴിവ് ഈ നേഴ്സിനെ സംബന്ധിച്ചുണ്ടാവണം. അപ്പൊ രോഗിയുടെ അവസ്ഥ വിലയിരുത്താൻ, ആ അവസ്ഥയ്ക്കനുസൃതമായി പരിചരണ പദ്ധതികളെ പൂർത്തീകരിക്കാൻ, ഇങ്ങനെ ലക്ഷ്യമിടുന്ന പദ്ധതികളെ യഥാക്രമം ചിട്ടയായി ഒരു ടൈം ബൗണ്ടഡായി സമ്മാനിക്കാനായിട്ടുള്ള ഒരു വലിയ കഴിവ് നമ്മുടെ ഈ പാലിയേറ്റീവ് നേഴ്സിനുണ്ടാവണം. എല്ലാറ്റിനും ഉപരിയായി ഒരിക്കല് പാലിയേറ്റീവ് നേഴ്സിനൊപ്പം ഒരു വീട്ടിൽ പോകാനിടയായി. വീട്ടിൽ ചെന്ന സമയത്ത് ഓണക്കാലമാണ്. ആ വീടിന്റെ പ്രത്യേക പശ്ചാത്തലം ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ഒരു കിഡ്നി പേഷ്യന്റാണ്. ഈ കിഡ്നി പേഷ്യന്റ് ഭർത്താവും ഈ രോഗിയും മാത്രമേ വീട്ടിലുള്ളൂ. റോഡിനടുത്താണ് വീട്. വളരെ ഒരു സാധാരണ ചുറ്റുപാടാണ്. 2 മക്കളുള്ളിൽ ഒരാള് മരണപ്പെട്ടു, മറ്റൊരാള് കൂടെയില്ല. ഒരൊറ്റക്കുള്ള ജീവിത സമയത്താണ്. ശരിക്കും സാമ്പത്തികമായി വലിയ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അനുഭവിക്കുകയാണ്. എങ്കിലും ഒരു ക്രിട്ടിക്കൽ അന്തരീക്ഷം ഡയാലിസിസുമായി ബന്ധപ്പെട്ടുണ്ടാവാം എന്നുള്ളത് കൊണ്ട് സാധാരണ ലഭ്യമാകുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്ന് അപ്പുറത്തേക്ക് സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് ഈ അമ്മ.
ഒരു ദിവസം നേഴ്സുമായി ഒരുമിച്ച് പോകുന്ന സമയത്ത് ഈ അമ്മ നേഴ്സിനോട് പറയുന്നത് കേൾക്കാനിടയായി, ഒരു അത്തപ്പൂക്കളം ഇട്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ട് എൻ്റെ മോളെ എത്ര കാലമായി. അതിനെൻ്റെ അമ്മ അത്തപ്പൂക്കളം ഇടാമല്ലോ എന്ന് പറഞ്ഞ് തൊടിയിലേക്ക് ഇറങ്ങി അവരുടെ തന്നെ പുരയിടത്തിലുള്ള കുറച്ച് പച്ചിലകളും കുറച്ച് പൂക്കളും കുറച്ച് നിറമുള്ള ഇലകളുമൊക്കെ ചേർത്ത് വട്ടത്തിലൊരു വൃത്തമുണ്ടാക്കി അത്തപ്പൂക്കളം ഒരുക്കി ഈ അമ്മയ്ക്ക് കൊടുത്ത് തിരിച്ചു പോരുമ്പോ ഈ അമ്മ ആ നേഴ്സിന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്ത് ഇറ്റുവീഴുന്ന കണ്ണുനീര് സാക്ഷിയാക്കി നിൽക്കുന്നത് കാണാനിടയായി. ഒരു പക്ഷെ അവർക്ക് കൈ നിറയെ പണം വെച്ചു കൊടുത്താലോ കുറെ ആഹാര സാധനങ്ങൾ കൊടുത്താലോ കിട്ടാത്തത്ര വലിയൊരു സംതൃപ്തി. അതിനുശേഷം പിന്നീട് ചെല്ലുമ്പോൾ എൻ്റെ മോളാണ് വന്നത് എന്ന് പറഞ്ഞ് നേഴ്സിനെ സ്വീകരിക്കുന്ന ഈ അമ്മയെ പലവട്ടം കാണാനിടയായിട്ടുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയായി വീടിന്റെ സാഹചര്യം മനസ്സിലാക്കി ബോധ്യപ്പെട്ടവിടെ പോകുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു കിഡ്നി രോഗിക്ക് കഴിക്കാൻ കഴിയുന്ന വസ്തുവകൾ ഏതാണെന്ന് ബോധ്യമുള്ള നേഴ്സ് അതനുസരിച്ച് അത്തരം കുഞ്ഞു കുഞ്ഞു പൊതികൾ മാത്രം കയ്യിൽ കരുതി അവിടെ പോകുന്നുണ്ട്. വരാനൊരാളുണ്ട് എന്ന വലിയൊരു വിശ്വാസം ആ അമ്മയെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ജീവിക്കാനുള്ള വലിയ ഒരു ധൈര്യമാണ് സമ്മാനിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രോഗികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ കിടപ്പ് ആളുകൾക്ക് മാത്രമല്ല, കുടുംബാംഗങ്ങൾക്ക് കൂടി പിന്തുണയും അത് മാനസികമായും ശാരീരികമായുള്ള പിന്തുണ നൽകാനുള്ള ഒരു ഉത്തരവാദിത്തം ഈ നേഴ്സ് ഏറ്റെടുക്കാറുണ്ട്. കാരണം രോഗത്തെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നതിനേക്കാൾ വിശ്വാസ്യത, ഒരു വോളണ്ടിയർ നൽകുന്നതിനേക്കാൾ പലപ്പോഴും വിശ്വാസ്യത ഒരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള നേഴ്സ് പറയുമ്പോൾ സ്വാഭാവികമായും രോഗിയുടെയും കുടുംബത്തിനും വലിയ ആശ്വാസമായി മാറും. അവരുടെ ചികിത്സയെക്കുറിച്ച്, ചികിത്സാ പദ്ധതികളെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ അവർക്ക് സമ്മാനിക്കാൻ നേഴ്സിന് കഴിയും. ആശങ്കകൾ അപ്പാടെ മാറ്റി ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, ആധികാരികമായി ബോധ്യപ്പെടുത്താൻ നേഴ്സിന് കഴിയുന്നു എന്നുള്ളത് പാലിയേറ്റീവ് രംഗത്തുള്ള നേഴ്സുമാർ സമ്മാനിക്കുന്ന വലിയൊരു ആശ്വാസമാണ്. അത് മറ്റാർക്ക് സമ്മാനിക്കാൻ കഴിയില്ല എന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ പാലിയേറ്റീവ് നേഴ്സിനെ കുറിച്ച് പറയുന്ന ട്യൂബ് മാറ്റാൻ ചെല്ലുന്ന ആളുകൾ അതല്ല, അതിനും അപ്പുറത്തേക്ക് പാലിയേറ്റീവ് രംഗത്തെ നേഴ്സുമാർ നൽകുന്ന, സമ്മാനിക്കുന്ന അവരുടെ സാന്നിധ്യം, അവരുടെ വാക്കുകൾ, അവരുടെ ആശ്വാസം, അവരുടെ ഉപദേശം, അവരുടെ നിർദ്ദേശം ഒക്കെ ചേർന്നിട്ട് ശരിക്കും ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉന്മേഷത്തോടെ തിരിച്ചു വരാനാവുമെന്ന വലിയൊരു ബോധ്യം ഈ കിടപ്പ് രോഗിയിലേക്കോ രോഗിയിലേക്കോ സമ്മാനിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇനി അതല്ല, മരണപ്പെട്ടു പോകുമെന്നത് സംബന്ധിച്ച് രോഗിക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ അന്തസ്സായ ഒരു മരണം ഈ രോഗിക്ക് സമ്മാനിക്കാൻ, അഭിമാനത്തോടുകൂടി മരിക്കാൻ ഒരവസരം സമ്മാനിക്കാൻ ഈ നേഴ്സുമാർക്ക് കഴിയുന്നുണ്ട്.
വലിയ മാറ്റമാണ് ഈ രോഗിയുടെയും ബന്ധുക്കളുടെയും കുടുംബത്തിൽ പാലിയേറ്റീവ് നേഴ്സിന്റെ സന്ദർശനത്തിലൂടെ നടത്തപ്പെടുന്നത്. അത് വലിയ സ്വാധീന ശക്തിയായി പാലിയേറ്റീവ് നേഴ്സുമാരുടെ സേവനം മാറുന്നുണ്ട്. കാരണം വേദനകളെ തിരിച്ചറിയുന്നു, ലക്ഷണങ്ങളെ തിരിച്ചറിയുന്നു, നിയന്ത്രിക്കാൻ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അതിലൂടെ ഒരളവ് വരെ രോഗിയാണെങ്കിൽ പോലും അവരുടെ ജീവിത നിലവാരം, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഇവർക്ക് കുറെ കൂടി ഉയർത്തിയെടുക്കാൻ, ഉയർത്തിപ്പിടിക്കാൻ നേഴ്സുമാർക്ക് കഴിയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന അന്ത്യനാളിൽ പോലും ആശ്വാസത്തിന്റെ വലിയ കണികയായി, സാന്നിധ്യമായി ഒരു മാലാഖയെ പോലെ തന്നെ പ്രവർത്തിക്കാൻ ഇനി ഈ പറയുന്ന കട്ടിലിൽ ഇരുന്ന്, രോഗിയുടെ കിടക്കയിലൊന്നിരുന്ന് ഈ രോഗിക്കൊരു ആശ്വാസ വചസ് സമ്മാനിക്കുമ്പോൾ അവർക്ക് കിട്ടാവുന്ന സന്തോഷത്തിന്റെ അളവ് ഒരു വൈദ്യശാസ്ത്രത്തിനും പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തത്ര വലിയ ഇതാണ്. അപ്പോ സാമൂഹികമായി, ശാരീരികമായി, മാനസികമായി, ആധ്യാത്മികമായി, ബൗദ്ധികമായി, സാമ്പത്തികമായി സമസ്ത മേഖലകളിലും പാലിയേറ്റീവ് നേഴ്സിന്റെ ഇടപെടൽ സമ്മാനിക്കുന്ന ആശ്വാസം എത്രത്തോളമാണ് എന്ന് അത് അനുഭവിച്ചറിയുന്ന ആളുകൾക്ക് മാത്രമാണ് ബോധ്യപ്പെടുക. അത്രമാത്രം സ്വാധീനമാണ് ഈ പാലിയേറ്റീവ് നേഴ്സ് നടത്തുക. മറ്റു നേഴ്സുമാർ ചെയ്യുന്നില്ല എന്നുള്ളതല്ല. ഒരു പാലിയേറ്റീവ് നേഴ്സിനോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആശുപത്രിയിൽ പോകുമ്പോൾ ചെയ്യുന്ന സർവീസും ഫീൽഡിൽ ഇങ്ങനെ പോയി ഹോം കെയറായി വീടുകളിലൂടെ പോയി ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഒരു പരിചരണത്തിലും ഏതിലാണ് നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്നത്? അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, നൈറ്റ് ഡ്യൂട്ടി വരാറില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാം, അതുകൊണ്ടാണ്. പക്ഷേ ഹൃദയസ്പർശിയായി ഹൃദയത്തിൽ തൊട്ടു പറഞ്ഞ മറ്റൊരു മറുപടി ഇതായിരുന്നു. ഒന്ന്, ആശുപത്രിയിലേക്ക് പോലും വരാൻ വകയില്ലാത്ത ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് അവസരം ലഭിക്കുന്നു. മറ്റൊരു സിസ്റ്റർ പറഞ്ഞത്, ഏതൊരാൾക്കാണോ ആവശ്യം അവരുടെ അടുക്കിലേക്ക് ഓടിയെത്താനുള്ള വലിയൊരു സ്വാതന്ത്ര്യം പാലിയേറ്റീവ് നേഴ്സിന് ലഭിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നേഴ്സിംഗ് ദിനാചരണം അന്താരാഷ്ട്ര തലത്തിൽ നടത്തുമ്പോൾ, ഇന്റർനാഷണൽ ലെവലിൽ നടക്കുമ്പോൾ നമുക്ക് നേഴ്സുമാരെ എല്ലാം പ്രത്യേകം അഭിനന്ദിക്കാം. അവരുടെ സേവനത്തിന് പകരം വെക്കാൻ ലോകത്തൊന്നുമില്ല. മാലാഖമാരുടെ സേവനത്തിന്, കാവൽ മാലാഖമാരുടെ സംരക്ഷണത്തിന് പകരം വെക്കാൻ എന്താ ഉള്ളതൊന്നുമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ നേഴ്സുമാർ. അതിൽ തന്നെ വലിയൊരളവ് മുകളിൽ നിൽക്കുന്നു പാലിയേറ്റീവ് നേഴ്സുമാരുടെ സേവനം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. വീടുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പശ്ചാത്തലത്തെ മനസ്സിലാക്കി അവരുടെ സമസ്ത മേഖലകളിലും കൂട്ടിരിപ്പുകാരനായി അവൻ്റെ ആഗ്രഹങ്ങളെ ചേർത്ത് പിടിച്ച് അവൻ്റെ ദുഃഖങ്ങളെയും വേദനകളെയും യാതനകളെയും ദുരിതങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും ഒക്കെ അലിയിച്ചു കളയാൻ ശക്തിയുള്ള കരങ്ങളുമായി വിശാലമായ ഒരു മനസ്സുമായി കടന്നെത്തുന്ന കാവൽ ദൂതന്മാരാണ്, ദൈവദൂതന്മാരാണ് പാലിയേറ്റീവ് നേഴ്സുമാരെന്ന് പറയാതിരിക്കാൻ. പാലിയേറ്റീവ് നേഴ്സ് പറയുന്നതനുസരിച്ചുള്ള വലിയ പരിചരണം. കിടപ്പ് രോഗികൾ, മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. ഒരു വീട്ടിൽ നേഴ്സും ഒരുമിച്ച് എത്തുമ്പോൾ കുറച്ച് ദിവസങ്ങളായി കെട്ടിവെച്ച മുറിവൊന്ന് തുറന്ന് ഡ്രസ്സ് ചെയ്യാമെന്ന് കരുതുമ്പോൾ തുറന്ന സമയത്ത് അവിടെ നിൽക്കാൻ അസ്വസ്ഥതപ്പെട്ടു പോയ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഗ്ലൗസ് ഇട്ട കരങ്ങൾ കൊണ്ട് ആ മുറിവിനുള്ളിൽ നിന്ന് ഒരു പ്ലക്കർ ഉപയോഗിച്ച് അവിടെ നിന്ന് പുഴുക്കളെ ഒന്നൊന്നായി പെറുക്കി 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 ഒരു പേപ്പറിലേക്ക് വെക്കുന്ന നേഴ്സിനെ. മൂക്കിലേക്ക് അടിച്ചു കയറുന്ന ദുർഗന്ധത്തെ സ്വന്തം മാതാപിതാക്കൾ കിടന്നാൽ അത് നോക്കാനുള്ള ഉത്തരവാദിത്തം മക്കൾക്കുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിൽ ക്രമീകരിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന പാലിയേറ്റീവ് നേഴ്സുമാരെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരിക്കലും കഴിയില്ല. അടുത്ത നാളിൽ ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത സമയത്ത് ക്ലാസ് എടുത്ത സിദ്ധനായ ഒരു പാലിയേറ്റീവ് വോളണ്ടിയർ പറഞ്ഞു, നേഴ്സുമാരുടെ വലതുകരത്തിന്റെ ചൂണ്ടുവിരൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക അവർ പാലിയേറ്റീവ് നേഴ്സുമാരാണ് എങ്കിൽ രോഗിയുടെ മലം കിള്ളിയെടുക്കാൻ വേണ്ടിയാണ്. ചിന്തിച്ചു നോക്കുക, മലബന്ധം മൂലം കഷ്ടപ്പെടുന്ന രോഗിയെ വീട്ടിൽ എനിമ പോലുള്ള സാഹചര്യങ്ങൾക്ക് പറ്റാത്ത സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ അതിന് പരിഹാരം കണ്ടെത്താൻ നേഴ്സുമാർ കടന്നെത്തുമ്പോൾ അവരെ എങ്ങനെ നമുക്ക് ആദരവോടുകൂടി അല്ലാതെ കാണാൻ കഴിയും? അപ്പൊ പാലിയേറ്റീവ് നേഴ്സുമാർ സാന്ത്വന പരിചരണ ലോകത്തിന്റെ അവിഭാജ്യ ഘടകം. ഒരളവ് വരെ ഈ രംഗത്തെ പിടിച്ചു നിർത്തുന്നത് പാലിയേറ്റീവ് നേഴ്സുമാരാണ്. ഡോക്ടർമാരോട് ചേർന്ന്, വോളണ്ടിയർമാരോട് ചേർന്ന്, പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പ്രസ്ഥാനങ്ങളുടെ ചുമതലക്കാരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർ നടത്തുന്ന സേവനം ഈ നാടിന് സമ്മാനിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു കരുത്തും കരുതലുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ ഹോം കെയറുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കൊരു പക്ഷെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ വലിയൊരു തുകയായി പണം ലഭിക്കുമ്പോൾ പ്രതിഫലത്തിനും അപ്പുറത്തേക്ക്, ശമ്പളത്തിനും അപ്പുറത്തേക്ക് വലിയൊരു സംതൃപ്തി ചേർത്ത് നിർത്തുന്ന സേവന പ്രവർത്തനത്തിന്റെ ദൂതന്മാരായി രംഗത്തുള്ള മുഴുവൻ പാലിയേറ്റീവ് നേഴ്സുമാരെയും നിറഞ്ഞ ഹൃദയത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ ബിഗ് സല്യൂട്ട്.